വീടെന്ന് പറയുന്നത് അനിവാര്യതയാണ്, അത് കിട്ടിയേ മതിയാകൂ എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിനപ്പുറത്തേക്ക് അവർക്ക് പലതും നഷ്ടപ്പെട്ടു പോയവരാണ്. അവർക്കിനി തുടർന്ന് ജീവിക്കാൻ ഒതുങ്ങുന്ന സാഹചര്യം ഉണ്ടാകണം. അതിനെന്ത് ചെയ്യാൻ കഴിയുമെന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്. എനിക്കിപ്പോൾ ഇവിടെ കേബിൾ ഓപ്പറേറ്ററായിട്ടുള്ള ബാബുക്ക അല്ലേ?
കേബിൾ ബാപ്പു തംലിക് എന്നാണ് പേര്, പക്ഷേ ഇവിടെ എല്ലാവരും കേബിൾ ബാപ്പു എന്നാണ് വിളിക്കുക.
എന്താണ് എന്താ അവസ്ഥ?
ഇപ്പോൾ ഇവിടെ പ്രശ്നം, ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേങ്കിൽ ഇവിടെ തൊഴിലില്ല. ഇപ്പം ഞാനൊക്കെ ജോലിയെടുത്ത് ജീവിക്കുന്ന ആളാണ്. ഇപ്പോൾ ഇന്ന് തൊഴിലില്ല, ഇപ്പോൾ തൊഴിലില്ലാണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾ ഞാൻ മാത്രമല്ല, ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ ഞാൻ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തിയ 1996 ഇവിടെ കേബിൾ TV സ്വയം തൊഴിൽ കണ്ടെത്തി ജീവിച്ച അതിന് തുച്ഛമായ പൈസ കിട്ടിയിട്ട് തന്നെയാണ് 18 സെൻറ്റ് സ്ഥലവും ഒരു വീടും 1250 സ്ക്വയർ ഫീറ്റോളം വീടും ഉണ്ടാക്കിയത്. അതെല്ലാം പോയി. ഇതവിടെ തന്നെയാണ് എൻ്റെ വീട്ടിൽ എല്ലാം പോയി. ഇന്നിപ്പോൾ തൊഴിൽ അതിലും നമ്മൾ ജോലിയായിരുന്നു, അത് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത്. ഇന്നിപ്പോൾ 10-40 ലക്ഷം റുപ്യോളം നഷ്ടമാണ്. ഇതാരോട് പറയും? ഇതിനി നമ്മൾ ഇനിയിപ്പോൾ എനിക്കിപ്പോൾ 48 വയസ്സായി. ഇനി ഞാൻ എന്ത് ചെയ്യും? ഇപ്പോൾ ഇതുവരെ സമ്പാദിച്ച മുഴുവൻ പോയി, വീട് പോയി. പിന്നെ നമ്മളൊക്കെ അങ്ങോട്ടേക്ക് സഹായിച്ചിട്ടേ ഉള്ളൂ. ഇപ്പോൾ മറ്റുള്ളവരുടെ സഹായം കാത്ത്. ഇപ്പോൾ സർക്കാർ പൈസ തന്നിട്ടുണ്ട്, 10,000 തന്നിട്ടുണ്ട്, 9,000, അതൊക്കെ തീർന്നു. വാടക കൊടുക്കണം. വാടക സർക്കാർ 6,000 രൂപയെ തരുന്നത്. പക്ഷേ ഞങ്ങളെ വീടിനൊന്നും 6,000 അല്ല സാറേ. എൻ്റെ വീടിന് 8,000 9,000 റുപ്യോളം വാടക പോകും. 8,000 9,000 വേണമെന്ന് പറയുന്നത്, പക്ഷേ 8,000 റുപ്യകളിൽ ഞാൻ വാടക അയാൾക്ക് കൊടുക്കണം. ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ തൊഴിലില്ല, പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല.
പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ.
എങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളങ്ങനെ ജീവിച്ചതാണ്. ഇവിടെ അവർക്കൊക്കെ എൻ്റെ സുഹൃത്തുക്കൾ, അവർ ചോദിച്ചു നോക്കി, നമ്മളൊക്കെ അങ്ങോട്ട് സഹായിച്ചിട്ടേ ഉള്ളൂ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ദൈവം നമ്മളെ കാത്തു രക്ഷിച്ചു, എൻ്റെ കുടുംബത്തിനും കാത്തു രക്ഷിച്ചതും. പക്ഷേങ്കിൽ ഇന്ന് തൊഴിലില്ല. ഇപ്പം എന്ത് ചെയ്യും? ഒരുപാട് പൈസ നഷ്ടം. ഇതാരോട് നമ്മൾ പറയുക? വരുന്നത് ഇപ്പം ഞങ്ങൾ ടൗണാണ്. ഇപ്പോൾ ഇത് ഈ ടൗണിൽ വന്ന് നിൽക്കുക, പണിയില്ല.
ഇത് കേവലം ഒറ്റപ്പെട്ട ഒരാളുടെ ഒരു വിഷമമല്ല, ഇത് തീർത്തും ഇങ്ങനെ തന്നെയാണ്. ഈ ഒരു അങ്ങാടിയെക്കുറിച്ച് നമുക്കറിയാം, അതിലെ പഴയകാല കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതുമാണ്. ഇപ്പോൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാകും, കേവലം രണ്ട് കടകൾ മാത്രം, ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ അതിലേക്ക് പൂർണ്ണമായും ഒതുങ്ങിപ്പോയിരിക്കുന്നു. മറ്റിടങ്ങളിൽ നിന്ന് തൊഴിലിന് വരുന്ന ആളുകൾ മാത്രമാണ് ഇപ്പോൾ ഈ ഒരു മേഖലയിൽ നിലവിലുള്ളത് എന്ന് പറയും. ഇപ്പോൾ സ്കൂളുമൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ നമ്മൾ നേരത്തെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുള്ള ആളാണ്. എന്താ അവസ്ഥ? നമ്മുടെ നാടൊന്ന് വീണ്ടെടുക്കണം. പുനരധിവാസത്തിൻ്റെ ആളുകളൊക്കെ എന്താ പറയുന്നത്?
അല്ല, നമുക്ക് ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് ജീവിക്കാനുള്ളൊരു സംവിധാനങ്ങൾ ഉണ്ടാക്കുക. രണ്ടാമതെന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കൂളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ വളരെയധികം അറിയാലോ, meppady യാണ് നമ്മളെ മക്കൾ പോണത്. ഇവിടുന്ന് 3 KSRTC ഉണ്ട്. പിന്നെ നമ്മുടെ മക്കൾ ഇവിടെ നമുക്ക് എന്നും അന്നും പറയണത്
നിങ്ങളൊക്കെ ഡയറക്റ്റ് എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകളല്ല എന്നുള്ള ഗണത്തിലാണ് വരിക അല്ലേ?
അതെ അതെ അതെ, അങ്ങനെ തന്നെ വരിക. ഞങ്ങൾക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്കൂൾ റോഡിൽ നമ്മളെ പെങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അവർ പോയി. നമ്മളെ വീട് ഇവിടെ ഈ നമ്മുടെ ഈ chooralmala തൊട്ടടുത്ത് തന്നെയാണ് നമ്മൾ താമസിക്കുന്നത്.
താമസത്തിനേക്കാട്ടും വലിയ പ്രയാസങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ഇനി എങ്ങോട്ട് നമ്മൾ പോകുന്നുള്ളൊരു കാഴ്ചപ്പാടില്ല. നമ്മളിവിടെ ബിസിനസ് ചെയ്തുകൊണ്ട് നിന്ന ആൾക്കാരാണ്. അപ്പോൾ ഇനി എങ്ങോട്ട് പോകുന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് നമ്മൾ നിൽക്കുന്നത്. എത്രയും പെട്ടെന്ന് ഗവൺമെൻറ് എല്ലാവരും സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ പറയുന്നത്.
ഒന്നാം ഘട്ടവും രണ്ടാം ഘട്ടവുമായിട്ടായിരിക്കും ഈ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളതാണ് നേരത്തെ തന്നെ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ഡയറക്റ്റ്ലി എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ, ഒപ്പം തന്നെ പാർഷ്യലി എഫക്റ്റഡ് ആയിട്ടുള്ള ആളുകൾ എന്നുള്ള രണ്ട് തരത്തിലേക്ക് ആ കാര്യങ്ങൾ പോകുമെന്നുള്ളത് കൂടി നമ്മൾ ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കുന്നു. അതിൻ്റെ ആശങ്ക കൂടി ആളുകൾ പങ്കുവെച്ച് തുടങ്ങുന്നുണ്ട്. നമുക്ക് ഇവിടെയൊക്കെ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് കടകൾ മാത്രം, അതിനപ്പുറത്തേക്ക് ഈ നാട് വീണ്ടെടുക്കപ്പെടുന്നതിനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒന്നും നടക്കാത്ത അവസ്ഥയുണ്ട്. മനുഷ്യരുടെ മനസ്സിലാകെ ഇപ്പോഴും ആ വിഷമം തളം കെട്ടി കിടക്കുന്നു എന്നുള്ളത് തന്നെയാണ് പറയാൻ സാധിച്ചത്. ചേട്ടാ, ഇവിടെയുള്ള ആളാണോ? എന്താണ് മൊത്തം നാടിൻ്റെ ഒരു അവസ്ഥ എന്തായിട്ടുണ്ട് ഇപ്പോൾ?
നാടിന് മൊത്തം അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ മോശമായ അവസ്ഥയിലാണ്. കാരണം നമുക്ക് പറഞ്ഞപ്പോൾ ഈ പുനരധിവാസം പോലെ നമുക്ക് പെട്ടെന്ന് ആയി കിട്ടണം എന്നുള്ളതാണ്. കാരണം വീടിന് കുറച്ച് വെള്ളം കയറി കുറച്ച് ഭാഗികമായ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്.
ചേട്ടൻ്റെ വീടിന് എന്തെങ്കിലും പറ്റിയായിരുന്നോ?
പിന്നെ നമുക്ക് കാരണം ചിലപ്പോൾ ഇവിടെ ആയ ഒരു അനിശ്ചിതത്വം എന്ന് വെച്ചാൽ ഇവിടെ ആര് നിൽക്കും, ആര് നിർത്തും, ആരെ നിർത്തണം എന്നുള്ളതൊന്നും ഒക്കെ അങ്ങനെ ഓരോ ഊഹാപോഹങ്ങൾ എന്നുള്ളത് അതിൻ്റെ അപ്പുറത്തേക്ക് വേറൊന്നും കാണുന്നില്ല. പിന്നെ അതുപോലെ ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ നമ്മളെപ്പോഴും നമുക്ക് ഇവിടെ തന്നെ നിൽക്കണം. ഈ ടൗണിൽ കറണ്ടില്ല, കറണ്ടിൻ്റെ വലിയ പ്രശ്നം. എനിക്ക് ആ തലക്കൊരു ചെറിയ കടയുണ്ട്, അതൊന്നും തുറക്കാൻ കറണ്ടില്ലാത്തൊരു പ്രശ്നം കൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇവർ തന്നെ ഇവിടെ ഒപ്പിക്കുന്നത് തൽക്കാലം കറണ്ട് കുറച്ച് ദിവസത്തേക്ക് എടുത്തിട്ടാണ് ഇപ്പോൾ ഇത് ഒപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ അനിശ്ചിതത്വം ഒന്ന് മാറി കിട്ടണം മെയിനായിട്ട്. പിന്നെ അതിനോടൊപ്പം തന്നെ ഈ പുനരധിവാസം അതൊന്ന് സ്പീഡായി കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അത്രയും നന്നായിരുന്നു.
അതെ,
കാരണം അതാണ് ഇപ്പോൾ ഞങ്ങൾക്ക് മെയിൻ ആവശ്യം, അതാണ് ഇതൊന്ന് ഒഴിവായി കിട്ടണം.
ശരി, ഓക്കെ.